കൂമ്പൻപാറയിൽ പ്രവർത്തിക്കുന്ന പൊതുശ്മശാനത്തിന് സമീപം മാലിന്യ നിക്ഷേപം നടത്തുവാൻ ലക്ഷ്യമില്ലെന്ന് അടിമാലി ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഈ പ്രദേശത്ത് പാർക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നടപടികളുമായി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു ശ്മശാനവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുന്നതിനും ചില വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വ്യക്തമാക്കി അടിമാലി ഗ്രാമപഞ്ചായത്തിന് കീഴിൽ കൂമൻപാറയിൽ പ്രവർത്തിക്കുന്ന പൊതുശ്മശാനത്തിന് സമീപം മാലിന്യം നിക്ഷേപിക്കാൻ പഞ്ചായത്ത് നീക്കം നടത്തുന്നുവെന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം ബി ജെ പി രംഗത്തു വന്നിരുന്നു ഇതിന് പിന്നാലെയാണ് വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത് പൊതുശ്മശാനത്തിന് സമീപം മാലിന്യ നിക്ഷേപം നടത്താൻ പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു ഈ പ്രദേശത്ത് പാർക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നടപടികളുമായി ഗ്രാമപഞ്ചായത്ത് മുമ്പോട്ട് പോകുകയാണ് ശ്മശാനവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുന്നതിനും ചില വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുണ്ടെന്നും അനസ് ഇബ്രാഹിം വ്യക്തമാക്കി ഗ്രാമപഞ്ചായത്ത് ടൗണിലെ മുഴുവൻ ആളുകൾക്കും പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും അതുപോലെ ടൂറിസ്റ്റുകൾക്കും ഉപയോഗിക്കുന്ന തരത്തിലുള്ള മനോഹരമായ പാർക്ക് ലാഫിങ് പാർക്കാണ് അവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത് മെഡിക്കോട്ട് കൊണ്ട് ഇൻസുലേറ്റർ മെയിന്റനൻസിന് ഏകദേശം മുപ്പത് ലക്ഷം രൂപ ആണ് കണ്ടെത്തിയിട്ടുള്ളത് അത് കുറച്ച് ഉണ്ടായിരുന്നു നിലവിലാത് കൊച്ചപാകളുണ്ടായിരുന്നു അത്ശോധിച്ചിരുന്നു അതുമായി ബന്ധപ്പെട്ടാണ് മെയിന്റനൻസ് വർക്കുകൾ അടിയന്തരമായി തീർക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചത് മുപ്പത് ലക്ഷം രൂപ ഇൻസുലേറ്റർ മെയിൻ്റൻസിന് ലക്ഷം ലക്ഷം രൂപയും പാർക്ക് രൂപയാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ശാന്തി കവാടം എന്ന പേരിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് കൂപ്പൻപാറയിൽ പൊതുശ്മശാനം തുറന്നത് അടിമാലിയിൽ നിന്നു മാത്രമല്ല സമീപ മേഖലകളിൽ നിന്നുള്ള ആളുകളും സംസ്കാര ചടങ്ങുകൾക്കായി ഈ പൊതുശ്മശാനത്തെ ആശ്രയിക്കുന്നുണ്ട് ഈ ഒരു സാഹചര്യം നിലനിൽക്കെ പൊതുശ്മശാന പരിസരം മാലിന്യ നിക്ഷേപ കേന്ദ്രമാക്കാൻ പഞ്ചായത്ത് നീക്കം നടത്തുന്നുവെന്നായിരുന്നു ബി ആരോപണം ഇതിന് പിന്നാലെയാണ് വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത് ഏറ്റവും പുതിയ കളക്ഷൻ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹൈറേഞ്ച് ഹോം അപ്ലയൻസസ്